കുന്നന്താനം പഞ്ചായത്തിൽ ലഹരി വിപത്തിനെതിരെ ലഹരി വിമുക്ത പഞ്ചായത്ത് ക്യാമ്പയിൻ തുടക്കമാകുന്നു. ഇതിന്റെ ഭാഗമായി നടന്ന സംഘാടക രൂപീകരണ യോഗം കീഴ്വായ്പൂര് SHO Vipin Gopinath ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ സംഘടിത ശക്തിയായി പൊതുജനം മാറേണ്ട സാഹചര്യത്തിലാണ് കുന്നന്താനം പഞ്ചായത്തിൽ ലഹരി വിമുക്ത പഞ്ചായത്ത് എന്ന ആശയത്തിലുള്ള ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ഇതിനായി പഞ്ചായത്തിലെ വിവിധ സംഘടനകളെ ഉൾക്കൊള്ളിച്ച് സംഘാടക സമിതി രൂപീകരിക്കുകയും ചെയ്തു. ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് ജീവനക്കാർ, ആശാവർക്കർമാർ, വിദ്യാലയങ്ങൾ തുടങ്ങി വിവിധ തലത്തിലെ പ്രതിനിധികൾ ഉൾപ്പെട്ട സംഘാടക സമിതി യോഗമാണ് പഞ്ചായത്ത് അധികാരികൾ വിളിച്ചു ചേർത്തത്. സംഘാടക സമിതി യോഗം കീഴ്വായ്പൂർ പോലീസ് ഹൗസ് ഓഫീസർ ബിപിൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ സാമ്പത്തികമായ ഉന്നമനത്തിനപ്പുറത്തേക്ക് ഒരു രാജ്യത്തിൻ്റെ പുരോഗമനം എന്ന് പറയുന്നത് അവിടുത്തെ യുവജനതയുടെ മുന്നേറ്റമായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ യുവാക്കൾ മുന്നേറാൻ മടിച്ചു നിൽക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ യുവാക്കൾ വഴിതെറ്റിപ്പോകുന്ന, അവർ വേണ്ട രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യാതെയും വേണ്ട രീതിയിൽ അവരുടെ കായിക ശേഷികൾ ഉപയോഗിക്കാതെയും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് വഴിതെറ്റിപ്പോയാൽ ഒരിക്കലും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ സാമ്പത്തികമായോ വ്യാവസായികമായോ കാർഷികമായോ ഒന്നും വേണ്ട രീതിയിൽ മുന്നേറ്റം നടത്താൻ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. നമ്മൾ ഈ ലോകത്തിൻ്റെ മൊത്തം ചരിത്രമൊന്ന് പരിശോധിക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ള യുവാക്കളെ മാത്രം നമ്മൾ നിരീക്ഷിച്ചാൽ മതി. ഞാനും നിങ്ങളും എന്ന് വളർന്നു വന്ന ഒരു സാഹചര്യത്തിലൂടെ അല്ല ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ കുട്ടികളൊന്നും കടന്നു വരുന്നത് എന്നൊരു വിഷമത്തോടു കൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കൂ. ഞാനും നിങ്ങളുമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയിലൂടെ വളർന്ന ചെറുപ്പകാലമാണ് നമുക്കുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. എല്ലാ കുട്ടികളും എല്ലാ മനുഷ്യരും അവരവരിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടായിരിക്കുന്ന സമയത്ത് എനിക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്ന ഒരു സംവിധാനം അന്നുണ്ടായിരുന്നു. ഒരു മുട്ടായി കിട്ടിയാൽ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുട്ടായി കിട്ടിയാൽ നമ്മളത് കടിച്ചു പൊട്ടിച്ച് മൂന്നാല് പേരും കൂടെ ചേർന്നാണ് കഴിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷെയറിങ് ഉണ്ടായിരുന്നു. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. അവരുടെ പ്രയാസങ്ങൾ ആരും അറിയുന്നില്ല, അവരുടെ ബുദ്ധിമുട്ടുകൾ ആരും അറിയുന്നില്ല, അവർ ഷെയർ ചെയ്യുന്നില്ല. ഒരു വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലും സംസാരത്തിലൂടെ SMS അയക്കുകയാണ്. അപ്പം രാവിലെ കാപ്പി റെഡിയായിട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കുക, SMS അയക്കുക, ഭർത്താവിന് ഭാര്യ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ ഭർത്താവ് തിരിച്ച് ഓക്കെ റെഡി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അങ്ങനെ നേരിട്ടുള്ള സംസാരമില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രൊഫസർ എം.കെ. മധുസൂദനൻ നായർ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.എൻ. മോഹനൻ, സിപിഎം ലോക്കൽ സെക്രട്ടറി രാജേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.കെ. രാധാകൃഷ്ണക്കുറുപ്പ്, ഗ്രേസി മാത്യു, ബാബു കുറുമ്പേശ്വരം, ബി.ജെ. റെജി, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു.